അസ്സലാമു അലൈക്കും. ഒരുപാട് കമൻറ്റുകളൊന്നും എനിക്ക് വരാറില്ല. നിങ്ങൾ കാണാം എൻ്റെ വീഡിയോ വളരെ കുറച്ച് കുറച്ച് ആളുകളെ കാണാറുള്ളൂ. അതേപോലെ ഒരുപാട് കമൻറ്റുകൾ വരാറില്ല. അതുകൊണ്ട് തന്നെ വരുന്ന കമൻറ്റുകൾ ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും വായിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. ഈ അടുത്ത കാലത്ത് ഒരു പെൺകുട്ടി പറഞ്ഞൊരു കമൻറ്റ് ഞാൻ വായിച്ചു. അതുപോലെ ഇപ്പോൾ ഇന്നലെ മറ്റും ഒരു ഒരു മനുഷ്യൻ പറഞ്ഞ കമൻറ്റ്, ശാസ്ത്രീയമായി ദൈവമുണ്ടെന്ന് തെളിയിക്കാൻ പറ്റുമോ? ഒരിക്കലും എനിക്കത്രമാത്രം കഴിവില്ല. പക്ഷേ എനിക്ക് ഒരുപാട് ആളുകളെ സജസ്റ്റ് ചെയ്യാൻ പറ്റും. സാക്കിർ നായിക്കിനെ പോലെ, എം എം അക്ബറിനെ പോലെ, സുബൈർ പീഡിയക്കലിനെ പോലെ, അങ്ങനെ നിരവധി പണ്ഡിതന്മാരുണ്ട്. ഇതുമായി പ്രഭാഷണം എഴുതുന്നവർ, പുസ്തകം എന്ന ലേഖനങ്ങൾ എഴുതുന്നവർ, ഇസ്ലാമിനെ കുറിച്ച് മതവും ശാസ്ത്രവും എന്ന വിഷയത്തിൽ സംവാദം നടത്തുന്ന ആളുകൾ, ഒരുപാട് പ്രഭാഷകന്മാർ, അങ്ങനെ നിരവധി ആളുകളുണ്ട്. നിങ്ങൾക്ക് യൂട്യൂബിലോ ഫേസ്ബുക്കിലോ എവിടെയും സെർച്ച് ചെയ്യാം, പഠിക്കാം, മനസ്സിലാക്കാം, അതൊക്കെ ചെയ്യാം. പിന്നെ ഇന്നലെ ഞാൻ ഇന്നലെ എൻ്റെ ഒരു അബ്ബാസിൽ പോയപ്പോൾ ഒരു സബ്സ്ക്രൈബർ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഭയങ്കരമായി ഡയലോഗൊക്കെ ഭയങ്കരമായിട്ട് പറയുന്നതാണ്. എനിക്കങ്ങനെ ഒരിക്കലും തോന്നിയിട്ടില്ല ഞാൻ ഭയങ്കരമായ ഡയലോഗ് പറയുന്നു. ചില കാര്യങ്ങൾ, ചില പഠിച്ച കാര്യങ്ങൾ അങ്ങനെ അങ്ങ് പറയുന്നു. ചിലപ്പോൾ എൻ്റെ പച്ചയായ കാര്യങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ പച്ചയായി പറയാറുണ്ട് ചില കാര്യങ്ങൾ. അതങ്ങനെ എൻ്റെ എൻ്റെ സ്വഭാവം, എൻ്റെ പ്രകൃതി അങ്ങനെയാണ്. പിന്നെ എനിക്ക് അറിയുന്ന രീതിയിൽ, ചെറിയ രീതിയിൽ എനിക്ക് ആ ഒരു കമൻറ്റുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ. ഒന്നാമതായി നമ്മളെ മുഖത്ത് ചില ആളുകൾ വിശ്വസിക്കാതെ എന്തുകൊണ്ടാണ്, ദൈവമുണ്ടെന്ന് വിശ്വസിക്കാതെ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഇപ്പോൾ പല ദൈവമുണ്ട്, ഒരുപാട് ദൈവങ്ങളുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളെ നമുക്ക് ഒരേ ഒരു ദൈവമുള്ളൂ എന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ ഒരുപാട് സമയമെടുക്കും, ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വരും, ഒരുപാട് നമ്മൾ എഫക്റ്റ് എടുക്കേണ്ടി വരും. കാരണം ഒരുപാട് ദൈവമുണ്ട് പിന്നെ എന്ന് പറയുന്ന ഒരാളും ദൈവം ഒരു ദൈവമില്ല എന്ന് പറയുന്ന ആളും വെച്ച് നോക്കുമ്പോൾ ഏറ്റവും എളുപ്പം ഒരാൾ മനസ്സിലാക്കാൻ ഒരു ദൈവമില്ല എന്ന് പറയുന്ന ആളെയാണ്. കാരണം ലാ ഇലാ, ഒറ്റ ഇലാഹുമില്ല, ഇല്ലല്ലാഹു, അള്ളാഹു അല്ലാതെ, അങ്ങനെയാണല്ലോ. അപ്പോൾ പണ്ഡിതന്മാരെ പറയാറായത് സാധാരണ, ഇത് ഒരു പണ്ഡിതൻ്റെ വാക്ക് ഞാൻ കേട്ടതാണ്. അപ്പോൾ ഇദ്ദേഹം പറയുന്നത് ശാസ്ത്രീയമായി തെളിയിക്കണം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വിശ്വാസം അങ്ങനെ ആയിരിക്കും, ഒരു ദൈവം ഇല്ല എന്നായിരിക്കണം വിശ്വാസം. കാരണം ശാസ്ത്രീയമായി ദൈവം ഉണ്ടെന്ന് തെളിയിക്കാൻ പറ്റുന്ന ചോദ്യം. അപ്പോൾ ഞാൻ പറയുന്നത് എൻ്റെ മുഖത്ത്, നമ്മുടെയൊക്കെ മുഖത്ത്, ഓരോ മനുഷ്യൻ്റെ മുഖത്ത് ഒരു തരം ചെറിയ ചെറിയ പ്രാണികളുണ്ട്. ഒരു പ്രത്യേക പേരൊക്കെ ഉണ്ട്. ഞാൻ ഒരുപാട് വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്, മറന്നു ആ പേര്. അപ്പോൾ ആ പ്രാണികൾ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് രാത്രി ഇങ്ങനെ മുഖത്തൂടെ ഇങ്ങനെ സഞ്ചരിക്കുകയും ഇവിടെയൊക്കെ ഇവിടേക്ക് ഇങ്ങനെ സഞ്ചരിച്ച് ഇവിടെ തന്നെ ഇണ ചേർന്ന് ഇവിടെ തന്നെ മുട്ടയിട്ട് പെരുകി ഒരുപാടായി ഒരു തരം പ്രത്യേക ലെൻസ് ഉപയോഗിച്ച്, മൈക്രോസ്കോപ്പ് എന്താ, ഒരു തരം പ്രത്യേക ലെൻസ് ഉപയോഗിച്ച് നോക്കിയാൽ മാത്രമേ അത് കാണൂ, നമുക്ക് കാണാൻ പറ്റില്ല. അങ്ങനെ പരസ്പരം അത് കാണാൻ പറ്റുന്നെങ്കിൽ നമുക്കൊരാളും അപ്പുറം ഇപ്പുറം മുഖത്ത് നോക്കാൻ പറ്റില്ല. ദൈവത്തിൻ്റെ ഏറ്റവും വലിയ കരുണയിൽപ്പെട്ടതാണത്, അത് മറച്ചു വെച്ചു എന്നത്. അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല. ഇത് നമ്മൾ കണ്ണ് കാണുന്നില്ല. നമ്മൾ കേ കേൾവിക്ക് പരിധിയുണ്ട്, നമ്മളെ കാഴ്ചക്ക് പരിധിയുണ്ട്. ചിലത് നമുക്ക് കാണാൻ പറ്റില്ല, ചിലത് കേൾക്കാൻ പറ്റില്ല. നമ്മളെക്കാൾ കേൾക്കുന്ന ജീവിയില്ലേ, ഒരുപാട് ജീവികളുണ്ട്. നായ പോലെ, പൂച്ചയുടെ കാഴ്ച പോലെ നമ്മൾ പറയാറുണ്ട് പരസ്പരം, പലപ്പോഴും അങ്ങനെ പറയാറുണ്ട്. പല ജീവികൾക്കും കാഴ്ചയും കേൾവിക്കും നമ്മളെക്കാൾ കൂടുതലാണ്. നമുക്ക് ഇത്ര അടങ്ങ് മാത്രമേ കേൾക്കാൻ പറ്റൂ, ഇത്ര അടങ്ങ് ഇത്ര അടങ്ങ് ചിന്തിക്കാനും പറ്റൂ. നമ്മളെ ഇതിൻ്റെ അപ്പുറം നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. ഇപ്പോൾ സാ ബിഗ് ബാങ് തിയറി എന്നൊക്കെ നമ്മൾ അറിയപ്പെടാറുണ്ട്. അപ്പോൾ ഞങ്ങൾ വലിയ സൂപ്പർ മാർക്കറ്റ് സംഘടിപ്പിക്കാം.
ഒരു സൂപ്പർ മാർക്കറ്റിൽ ഭയങ്കരമായൊരു സ്ഫോടനം നടന്നു സങ്കല്പിക്കുക. സ്ഫോടനം നടന്നിട്ട് കുറേ ഒരുപാട് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കുന്ന സമയത്ത് പഞ്ചസാര ചാക്കിൽ പഞ്ചസാരയുണ്ട്, അരിച്ചാക്കിൽ അരിയുണ്ട്, അവിലിൻ്റെ ചാക്കിൽ അവിലുണ്ട്, പൊരിൻ്റെ ചാക്കിൽ പൊരിയുണ്ട്, എല്ലാം കൃത്യമായിട്ട് ഫ്രിഡ്ജിലൊക്കെ വെച്ച സാധനം അങ്ങനെ തന്നെ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങളെന്താ പറയുക? ഇമ്പോസിബിൾ, ഒരിക്കലും നടക്കില്ലെന്ന്. അതുപോലെ ബിഗ് ബാങ് തിയറി എന്നാണ് ഈ ഈ ശാസ്ത്രത്തിലൊരു ഈ തിയറി അറിയപ്പെടുന്നത്. അത് ഒരു സ്ഫോടനം ഇങ്ങനെ ഉണ്ടായി, എന്നിട്ടാണ് സൂര്യനും നക്ഷത്രങ്ങളും ചന്ദ്രനും ഗ്രഹങ്ങളും ഗാലക്സിയും വൈലക്സിയും അങ്ങനെ വേറെ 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 ആയി. ഒരു സ്ഫോടനം എങ്ങനെ സംഭവിക്കും? ഒരു പ്രത്യേക ഒരു ശക്തി, ഒരു കഴിവില്ലെങ്കിൽ, ഒരു ശക്തി അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചില്ലെങ്കിൽ അതങ്ങനെ സംഭവിക്കില്ല. കാരണം ഞാൻ സൂപ്പർ മാർക്കറ്റിൻ്റെ ഉദാഹരണം ഞാൻ പറഞ്ഞു, അതുമായി വെച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കാം. അതേപോലെ ഒരു കപ്പൽ, തനിയെ ഒരു കപ്പലുണ്ടായി. ആ കപ്പലിങ്ങനെ ഒരു മരം ഇങ്ങനെ കൂടി വന്ന് നമ്മളൊരു പുഴയരികത്ത് നിൽക്കുകയാണ്, ഒരു കടലിൻ്റെ പുഴയുടെ അരികത്ത് നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ പറയുകയാണെന്ത്, അതാ നോക്കൂ, ഒരു ഒരു മരം തനിയെ വന്നു. ആ മരം തനിയെ വന്നിട്ട് ആ അതാ അതാ അത് പലക ഇങ്ങനെ കീറി ഈർന്ന് ഈർന്ന് പലകളായി, ആ പതിയെ പതിയെ അത് കപ്പലായി മാറി. അങ്ങനെ പോയി എന്ന് പറഞ്ഞാൽ നിങ്ങളെന്ത് പറയും? പൊട്ടനാ, മന്ദബുദ്ധി, എങ്ങനെ അങ്ങനെ സംഭവിക്കുന്നു? ഒരിക്കലും സംഭവിക്കില്ല, ഇമ്പോസിബിൾ എന്ന് നമ്മൾ പറയും. അങ്ങനെ സംഭവിക്കില്ല. അതേപോലെ ഈ പ്രപഞ്ചം തന്നെ വെറുതെ ഉണ്ടായി എന്ന് പറഞ്ഞാലോ, ഒരു മുട്ടുസൂചി പോലും വെറുതെ ഉണ്ടാവില്ല. ഒരു മുട്ടുസൂചി അത് വെറുതെ ഉണ്ടാവില്ല. പിന്നെ എങ്ങനെ ഈ പ്രപഞ്ചം തന്നെ വെറുതെ ഉണ്ടാകും? ശരി, ഒരു ഒരു ചെറിയ കുട്ടി, ഒരു ചെറിയ കുട്ടിയെ നമുക്ക് ഉദാഹരണം നോക്കാം. ചെറിയ കുട്ടിയുടെ പിന്നാലെ നിന്നുകൊണ്ട്, അതിനൊന്നും അറിയില്ലല്ലോ, ചെറിയ കുട്ടിയാണല്ലോ, പിന്നാലെ നിന്ന് കൈ കൈ ശബ്ദം ഉണ്ടാക്കുക, കൈ അടിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കുക. ഞാൻ ഒരു കയ്യിൽ മൊബൈൽ ഓടിച്ചാൽ കൊണ്ടാണ്. അപ്പോൾ കൈ അടിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും ശബ്ദം ഉണ്ടാക്കുക. അപ്പോൾ ആ കുട്ടി തിരിഞ്ഞു നോക്കും. ആ കുട്ടിക്ക് പോലും അറിയാമെന്ത്, ഒരു ശബ്ദം പോലും തനിയെ ഉണ്ടാവില്ലെന്ന്. പിന്നെ അങ്ങനെ വലിയ പ്രപഞ്ചവും ഇങ്ങനെ വലിയ മനുഷ്യനും ഒരുപാട് ജീവികളും ജാലങ്ങളും അരുവികളും ഏകോശ ജീവിയായ മുതൽ മൂകോശ ജീവിയായ നീലത്തിമിംഗലം വരെയുള്ള ജീവികൾ ഈ ഭൂമിയിൽ വെറുതെ ഉണ്ടായി എന്ന് പറഞ്ഞാൽ, അതിൻ്റെ പിന്നിൽ ഒരു സൃഷ്ടിയില്ല, ഒരു സൃഷ്ടാവില്ലെന്ന് പറഞ്ഞാൽ, ഈ ഭയങ്കര യുക്തിയൊക്കെ ഉണ്ടെന്ന് പറയുന്ന ആളുകളായി പറയുന്നത്. അതാ ഭയങ്കര ഖേദകരമായ കാര്യം. ഒരു ചെറിയൊരു യുക്തി വെച്ച് ചിന്തിച്ചാൽ മനസ്സിലാവും നമുക്ക് ഇതൊക്കെ ഒന്ന് പിന്നിൽ ഉണ്ടാവും, ഇല്ലാതെ ഒന്നും ഒരിങ്ങനെ ഒന്നും ഉണ്ടാവാതെ ഒന്നും ഉണ്ടാവില്ല. ശബ്ദം പോലും വെറുതെ ഉണ്ടാവില്ല, ഒരു മുട്ടുസൂചി വെറുതെ ഉണ്ടാവില്ല, വെറുതെ ഒരു കപ്പലുണ്ടാവില്ല, ഒന്നും വെറുതെ ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ ഇത്രയും വലിയ പ്രപഞ്ചവും സൂര്യനും നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും, സൂര്യൻ്റെയൊക്കെ വലിപ്പം എന്താ, പത്ത് ലക്ഷം ഭൂമി കൊണ്ടിട്ട് സൂര്യനിൽ വെക്കാൻ മാത്രം വ്യാപ്തി സൂര്യനുണ്ട്. അത്ര വലിയ സൂര്യനും നക്ഷത്രങ്ങളും അതിനേക്കാൾ വലിയ വലിയ നക്ഷത്രങ്ങൾ, ഗാലക്സികൾ, നമുക്കറിയാം നക്ഷത്ര കൂട്ടങ്ങളെക്കുറിച്ച് പഠനം. മരുഭൂമിയിലെ പോയി ഭൂമിയിലെ തന്നെ മണൽത്തരികളെക്കാൾ അധികമുണ്ട് നക്ഷത്രങ്ങൾ എന്നാണ് പഠനങ്ങൾ പറയുന്നത്. അതൊക്കെ തനിയെ വെറുതെ ഉണ്ടായെന്ന് പറഞ്ഞാൽ കൂടുതൽ നിങ്ങൾ ചിന്തിക്കുക, കൂടുതൽ ആളുകളുടെ പ്രഭാഷണം കേൾക്കുക, എന്നിട്ട് പഠിക്കുക, മനസ്സിലാക്കുക. എൻ്റെ അറിവ് വളരെ കുറഞ്ഞ അറിവ് വെച്ചാണ് ഞാനിത് പറഞ്ഞത്. നിങ്ങൾ കൂടുതൽ പഠിക്കുക, മനസ്സിലാക്കുക.